നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ കുംഭമാസം 1-ാം തീയതിയാണ്. ഓരോ മലയാള മാസത്തിൻ്റെ തുടക്കവും വളരെ പ്രാധാന്യമുള്ള പല ഭാഗ്യങ്ങളുമാണ് ഓരോ നക്ഷത്രക്കാർക്കും ലഭിക്കുന്നത്. ഇവിടെ പഞ്ചഗ്രഹങ്ങളായ ചൊവ്വ, ബുധൻ, വ്യാഴം, രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ ദൃഷ്ടി അനുസരിച്ച് 6 നക്ഷത്രക്കാരായ ആളുകൾക്ക് കുംഭമാസം വളരെയധികം പ്രാധാന്യമുള്ള സമയത്തിലൂടെയാണ് അവർ കടന്നു പോകാനായി പോകുന്നത്. ഒളിച്ചിരുന്ന പല ഭാഗ്യങ്ങളും അല്ലെങ്കിൽ മറഞ്ഞു കിടന്ന തരത്തിലുള്ള പല പല വിധേനയുള്ള ഭാഗ്യങ്ങളും ഇനി ഇവർക്ക് തെളിവായി വരുന്ന അല്ലെങ്കിൽ തെളിഞ്ഞു വരുന്ന ഒരു സമയത്തിലേക്കാണ് കുംഭം 1 മുതൽ ഈ 6 നക്ഷത്രക്കാർ കടക്കാനായി പോകുന്നത്. ദൈനംദിന കാര്യങ്ങളിൽ പോലും പല വിധത്തിലുള്ള മേന്മയും നേട്ടവുമാണ് കുംഭം 1-ാം തീയതി മുതൽ ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അപ്പോൾ 6 നക്ഷത്രക്കാർക്കാണ് ഈ കുംഭമാസം 1-ാം തീയതി മുതൽ ഈ ഒരു മാസക്കാലം വളരെയധികം ഭാഗ്യങ്ങൾ ലഭിക്കുവാനായി പോകുന്നത്. പഞ്ചഗ്രഹങ്ങളായ ചൊവ്വ, ബുധൻ, വ്യാഴം, രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ഭാഗ്യമാണ് അല്ലെങ്കിൽ ശുഭദൃഷ്ടിയാണ് ഇവർക്കുമേൽ നാളെ മുതൽ ആരംഭിക്കുവാനായി പോകുന്നത്. സാമ്പത്തിക മേഖലയിൽ, തൊഴിലിൽ, വിവാഹത്തിൽ, അതേപോലെ തന്നെ ദൂരദേശ യാത്രകൾ, വിദേശ ഭാഗ്യം എന്നിവയിലൊക്കെ തന്നെ ഈ 6 നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യങ്ങൾ വരാൻ പോവുകയാണ് നാളെ മലയാള മാസം കുംഭം 1-ാം തീയതി മുതൽ. അപ്പോൾ ഈ ഭാഗ്യശാലികളായ 6 നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുവാനായി ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രം തന്നെ കാർത്തികയാണ്. നാളെ കുംഭമാസം 1-ാം തീയതി ആരംഭിക്കുകയാണ്. ഈ പറയുന്ന 6 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രക്കാർക്ക് തൊഴിലിൽ ഉയർച്ചയുണ്ടാകുന്ന സമയമാണ് തുടങ്ങാനായി പോകുന്നത്. ശത്രുതയോടുകൂടി സമീപിക്കുന്ന ചില ആളുകളുണ്ട്. അവരെ നിങ്ങളൊന്ന് മനസ്സിലാക്കി നിങ്ങളിൽ നിന്ന് അവരെ ഒന്ന് അകറ്റി നിർത്താനായി ശ്രദ്ധിക്കണം. അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ അത്യാവശ്യമാണ്. വളരെ നല്ല സമയമാണ്. സാമ്പത്തികമായി ഒരു ഉന്നതി ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തികമായി ഒരു അടിയുറപ്പ്, അതായത് നിങ്ങൾക്കൊരു ഫൗണ്ടേഷൻ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സർവ്വ ഐശ്വര്യം തന്നെയാണ് നിങ്ങൾക്ക് ഈ കുംഭമാസം മുതൽ ലഭിക്കുവാനായി പോകുന്നത്. ഉയർച്ചയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, ധനപരമായ ഒരു വലിയ മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്ന സമയമാണ്, പ്രശസ്തിയുടെ, അംഗീകാരത്തിൻ്റെ, മാന്യതയുടെ സമയമാണ്. അപ്പോൾ നിങ്ങളാൽ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ചില ശത്രുതാ മനോഭാവത്തോടു കൂടി നമുക്ക് ഒരു മനുഷ്യനെ അറിയാമല്ലോ, നമ്മൾക്ക് ചില ആളുകളിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിക്കുന്ന സ്ഥിതിക്ക് അവർ നമ്മളുടെ പോസിറ്റിവിറ്റി അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരല്ല. നമ്മൾക്ക് എന്തെങ്കിലും വീഴ്ച ഉണ്ടാകുന്നോ എന്ന് നോക്കി നടക്കുന്ന ആളുകളാണെന്ന് ചില ആളുകളെ നമ്മൾക്ക് മനസ്സിലാകും. അങ്ങനെയുള്ള ആളുകളെ ഒന്ന് അകറ്റി നിർത്താനായി ശ്രമിക്കേണ്ടത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ എടുക്കേണ്ട ഇൻറ്റൻഷനാണ്. അല്ലാതെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ എടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മളെ ദുഷ്ട ഒരു നാക്കോടുകൂടി, അതൊരു ഇൻറ്റൻഷൻ അവരുടെ ഉള്ളിൽ ഒരു നമ്മളെ തറ പറ്റിക്കണമെന്ന ചിന്തയോട് കൂടി വരുന്നവരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ ശത്രു നിങ്ങളുടെ വിജയം കണ്ട് കണ്ട് അല്ലെങ്കിൽ കണ്ണുകടി വരുന്ന ആളുകളെ നിങ്ങളിൽ നിന്നൊന്ന് മാറ്റി നിർത്തുക. മോശമായ ഒരു ഇൻറ്റൻഷൻ, അവരുടെ ഉള്ളിൽ വേറെ ഒരു ചിന്തയായിരിക്കും നിങ്ങളെ ഒന്ന് ദ്രോഹിക്കണമെന്ന്. അങ്ങനെ ചിന്തയുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ കഴിവതും ഒഴിവാവേണ്ടത് കാർത്തിക നക്ഷത്രക്കാരുടെ കീർത്തി ലഭിക്കുന്നതിനാണ് സഹായം. നിങ്ങളുടെ കീർത്തി ദുഷ്കീർത്തിയാക്കി മാറ്റാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കാർത്തിക നക്ഷത്രക്കാരോട് ഇത് പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ള ആളുകളെ മനസ്സിലാക്കി വേണം നിങ്ങൾ മുന്നോട്ട് പോകുവാനായി. 6 നക്ഷത്രങ്ങളിൽ രണ്ടാമത്തെ നക്ഷത്രം മകയിരമാണ്. ജോലി, അതേപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇതിലൊക്കെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ് കുംഭമാസം 1-ാം തീയതി മുതൽ, അതായത് നാളെ മുതൽ ആരംഭിക്കുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ വലിയ ഒരു മാറ്റം, ഒരു വർധനവ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ശത്രുക്കളെ കരുതിയിരിക്കേണ്ടത് നിങ്ങൾക്കും അത്യാവശ്യമാണ്. ചില ശത്രുതാ മനോഭാവത്തോടു കൂടി നിങ്ങളുടെ വിഷമങ്ങൾ കാണാനായി ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾ അകലം പാലിക്കേണ്ടത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ എടുക്കേണ്ടതായിട്ടുള്ളൊരു കരുതലാണ്. അതായത് നമ്മൾക്കറിയാമല്ലോ ആരൊക്കെയാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ വേദനിപ്പിച്ചിട്ടുള്ളത്, കളിയാക്കിയിട്ടുള്ളത്, പഴി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് ഒന്ന് ഒഴിയുക. കാരണം നല്ലൊരു സമയമാണ്. അതിനാൽ തന്നെ ആരുമായും ചെന്ന് കശപിശകളിൽ ഏർപ്പെടാതിരിക്കാനായി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പ്രയാസങ്ങൾ അകലുന്ന സമയം കൂടിയാണ് കുംഭം 1-ാം തീയതി മുതൽ, അതായത് നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. പുണർതമാണ് മൂന്നാമത്തെ നക്ഷത്രം. വിവാഹം നടക്കാനുള്ളൊരു സാധ്യത ഈ ഒരു സമയം നല്ലൊരു വിവാഹ ആലോചന നിങ്ങളെ തേടി വരുന്നതായിരിക്കും. കർമ്മ നേട്ടമുണ്ടാകുന്ന സമയമാണ്. സർവ്വ ഐശ്വര്യമാണ് ഫലമായി വരുന്നത്. തെറ്റു കണ്ടാൽ ഉടനടി ചോദിക്കുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് മറ്റുള്ളവരെ ശകാരിക്കാൻ ചില സമയങ്ങളിൽ നിങ്ങളൊരു താല്പര്യം കാണിക്കാറുണ്ട്. അതൊന്ന് തൽക്കാലത്തേക്ക് മാറ്റി നിൽക്കുക. നമ്മളാരും തെറ്റുകൾ ഒഴിഞ്ഞവരല്ല. അപ്പോൾ മറ്റൊരാളുടെ തെറ്റുകൾ കണ്ട് അവരോട് പറയുമ്പോൾ ആ തെറ്റുകൾ മനസ്സിലാക്കാൻ അവർ ശ്രമിക്കാത്ത പക്ഷം നിങ്ങൾ പറയുന്ന വാക്ക് വെറും പാഴായി പോവുകയുള്ളൂ. അതുകൊണ്ട് അനാവശ്യമായി ആരുടെയും കാര്യങ്ങളിൽ ചെന്ന് ഇടപെടാതിരിക്കുക. ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ള ആളുകളാണ് അവർ. അവരത് ശരിയോ തെറ്റോ മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്തോളും. നിങ്ങൾ പറഞ്ഞ ആരുടെയും കോപത്തിനോ ദേഷ്യത്തിനോ വിദ്വേഷത്തിനോ കാരണമാകാൻ നിൽക്കാതിരിക്കുക. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെയും ഒരു കൃത്യത അത്യാവശ്യമായി വേണ്ട സമയമാണ്. ഓവർലോഡ് വർക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ ഇരിക്കുന്ന പോസ്റ്റിൽ നിന്ന്, അതായത് ജോലി ചെയ്യുന്ന ആളുകൾ ഒന്നുകൂടി ഉന്നതമായ ജോലിയിലേക്ക് കടക്കാൻ സാധ്യതയുള്ളതിനാൽ ഓവർലോഡായിട്ട് വർക്കുകളൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനായി ശ്രദ്ധിക്കുക. ആയില്യമാണ് അടുത്ത നക്ഷത്രം. സുവർണകാലമാണ് കുംഭമാസം 1-ാം തീയതി, അതായത് നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. ചുറുചുറുക്ക് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഏത് കാര്യം കൃത്യതയോടെ നിഷ്ഠയോടുകൂടി ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പ്രവൃത്തിയിലൊക്കെ വളരെ ശ്രദ്ധാപൂർവം വേണം മുന്നോട്ട് പോകുവാനായി. പ്രത്യേകിച്ച് പണത്തിൻ്റെ കാര്യങ്ങളിൽ ഐശ്വര്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, മാർഗ തടസ്സങ്ങൾ അകലുന്ന ഒരു സമയമാണ്. കൃത്യമായും വ്യക്തമായും നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര എങ്ങനെ വേണമെന്നുള്ള കൃത്യമായൊരു മാർഗം നിങ്ങളുടെ മുന്നിൽ ദൃശ്യമാകുന്ന ഒരു സമയം കൂടിയാണ് നാളെ മുതൽ ആരംഭിക്കുവാൻ പോകുന്നത്.
അത്തമാണ് അടുത്ത നക്ഷത്രം. വൻ സാമ്പത്തിക നേട്ടമാണ് ഈ കുംഭമാസത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. കാരണം പഞ്ചഗ്രഹങ്ങളാണ് ഇവിടെ അനുഗ്രഹത്തിലെത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുണവാനായി നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്ന ഒരു സമയമാണ് നാളെ മുതൽ തുടങ്ങുന്നത്. അപരിചിതരായ ആളുകളെ അകറ്റി നിർത്തുക. അതായത് നമ്മൾക്ക് പരിചയമില്ലാത്ത ആളുകൾ, മുന്നേ പരിചയമില്ല, അവരുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾക്കറിയില്ല, പെട്ടെന്ന് നമ്മളിലേക്ക് വരികയും നമ്മുടെ ഏതെങ്കിലും സഹായം ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്പർ, അല്ലെങ്കിൽ ഒരു 500 രൂപ കടം താ, അല്ലെങ്കിൽ 1000 രൂപ ഇങ്ങനെ ധനം ചോദിച്ച് നമ്മൾക്ക് പരിചയമില്ലാത്ത ആരും നമ്മളെ സമീപിച്ചാലും അത്ത നക്ഷത്രക്കാർ അവരിൽ നിന്നൊരു അകൽച്ച പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശ്രദ്ധ വേണ്ട ഒരു സമയം തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് പുതുഗൃഹവാസത്തിനും പുതുഗൃഹം പണിയുന്നതിനും ഒക്കെയുള്ള ഒരു ഭാഗ്യ സമയം തന്നെയാണ് നാളെ മുതൽ ആരംഭിക്കാനായി പോകുന്ന നല്ല സമയമാണ്. അപ്പോൾ അടുത്ത് കൂടി വരുന്ന ചില ആളുകളുണ്ട്. അവരുടെ ഉള്ളിൽ എന്താണ് ദുഷ്ടലാക്കോട് കൂടിയാണോ അവർ വരുന്നതെന്ന് നമ്മൾക്ക് ചിലപ്പോൾ സമയങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് അപരിചിതരായവരെയാണെങ്കിലും പരിചിതരായവരെയാണെങ്കിലും തൽക്കാലം ഒന്ന് ഒഴിച്ചു നിർത്താനായി ശ്രമിക്കുക. അടുത്ത നക്ഷത്രം അനിഴമാണ്. ഫെബ്രുവരി 22-ന് മുൻപായി തന്നെ വളരെ സാമ്പത്തിക മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഈ നാളെ മുതലുള്ള സമയം പറയുകയാണ്. ഫെബ്രുവരി 22-ന് മുന്നേ തന്നെ ഒരു വലിയ നേട്ടം ധനം നിങ്ങളുടെ കയ്യിലേക്ക് വരാനുള്ള ഒരു സമയം ഭാഗ്യം തെളിയുന്നുണ്ട്. ധനം ഏത് മേഖലയിലായാലും നിങ്ങളുടെ കയ്യിലേക്ക് ഒരു ഫെബ്രുവരി 22-ന് മുന്നേ വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. വിവാഹ കാര്യങ്ങളിൽ ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായി തടസ്സങ്ങളായി നീണ്ടുപോകുന്നവർ വിഷമിക്കേണ്ട, വിവാഹം നടക്കുന്ന സമയമാണ്. നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്രത്തിൽ നവഗ്രഹങ്ങളുള്ള അവർ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകൾ സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കുക. നവഗ്രഹങ്ങളുടെ അല്പം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വലച്ചിലുകളൊക്കെ വരുന്നത്. ആ വലച്ചിലുകളൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നിങ്ങൾ ചെയ്യുക, നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കൂടാതെ ഒരു ലോട്ടറി ഭാഗ്യം പോലെയുള്ള ചില കാര്യങ്ങൾ കൂടി ഈ ഒരു സമയം, അതായത് അതുകൊണ്ടാണ് പറയുന്നത് ധനം ഫെബ്രുവരി 22-ന് മുമ്പ് നിങ്ങളുടെ കയ്യിലേക്ക് കുറച്ച് ധനം വന്നു ചേരാനുള്ളൊരു ഭാഗ്യം കൂടി കാണുന്നുണ്ടെന്ന് എപ്പോഴും പറയുന്ന പോലെ പറയുന്നു. ധനം കയ്യിലേക്ക് വരുമ്പോൾ കൃത്യതയോടുകൂടി ചിലവാക്കാൻ ശ്രമിക്കുക. ചില സമയങ്ങളിൽ നമുക്ക് അധിക ചിലവുകൾ വന്ന് ഭവിച്ചേക്കാം. അപ്പോൾ നാളത്തെ കാര്യം കൂടി നോക്കിയതിന് ശേഷം മാത്രമേ ധനപരമായ കാര്യങ്ങൾക്ക് എടുത്തു ചാടി തീരുമാനങ്ങളൊക്കെ എടുക്കാനായി പാടുള്ളൂ. അപ്പോൾ നാളെ കുംഭമാസം 1-ാം തീയതിയാണ്. ഈ 6 നക്ഷത്രക്കാർക്ക് പഞ്ചഗ്രഹങ്ങളുടെ അനുഗ്രഹം നിമിത്തം വളരെ ഭാഗ്യമാണ് നാളെ മുതൽ തെളിയാനായി പോകുന്നത്. നന്ദി.